ഹായ്, ഇന്ന് നമുക്കൊരു ഓലൻ ഉണ്ടാക്കിയാലോ? അതിലേക്ക് കുതിർത്ത് വെച്ച വൻപയർ, ലേശം മത്തൻ, അല്പം ഇച്ചിരി കുമ്പളങ്ങ, ഒരു ഇച്ചിരി ക്യാരറ്റ്, കുറച്ച് വെള്ളം, പാകത്തിന് ഉപ്പ്. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു അരമുറി തേങ്ങയുടെ തേങ്ങാപ്പാൽ, ഇത് വെള്ളം ചേർക്കാത്ത തേങ്ങാപ്പാൽ ഇതിലേക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ചൂടായാൽ മാത്രം മതി. തേങ്ങാപ്പാൽ തിളയ്ക്കാൻ പാടില്ല. തിളയ്ക്കാതെ ഒന്ന് ചൂടാവട്ടെ. ഇതിൽ ഞാൻ കറിവേപ്പിലയൊക്കെ ഇട്ടിരുന്നു, പറയാൻ മറന്നതാണേ. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മുളക് ചേർക്കാം. പക്ഷേ മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ എരിവില്ലാതെ നല്ലൊരു ഓലനാണ്. തേങ്ങാപ്പാലിൻ്റെ ആ മധുരമൊക്കെ ഉള്ളപ്പോൾ കുട്ടികൾ ചോറൊക്കെ കഴിക്കാൻ. പിന്നെ നമ്മൾ സദ്യയിലൊക്കെ വിളമ്പുമ്പോൾ ഇങ്ങനെ തന്നെയാണ്. മുളക് അധികം ഉപയോഗിക്കില്ല, മുളക് വേണമെങ്കിൽ ഇടാം. ഇനി നമുക്ക്
നമ്മുടെ ഓലൻ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്.